കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ ഏഷ്യാനെറ്റിലെ വിനു വി ജോൺ വളരെയധികം പുകഴ്ത്തുന്നൊരു കാഴ്ച ഞാൻ കണ്ടു. കാരണം എന്താണ് പുകഴ്ത്തൽ എന്ന് വെച്ചാൽ അദ്ദേഹം രാഷ്ട്രീയപരമായിട്ടുള്ള ചില കാര്യങ്ങളൊന്നും അല്ല, അല്ലെങ്കിൽ അങ്ങനെ പ്രത്യേക നേട്ടങ്ങളൊന്നുമല്ല പറഞ്ഞത്. പക്ഷെ വ്യക്തിപരമായിട്ടുണ്ടാവേണ്ട ഒരു ശുദ്ധീകരണം അല്ലെങ്കിൽ ഒരു ശുദ്ധത ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നമുക്കുണ്ടാവേണ്ട ചില എന്താണ് മെറിറ്റുകൾ, ക്വാളിറ്റികളുണ്ട്. അത്തരത്തിലൊരു കാര്യത്തെ പറ്റിയാണ് വിനു വി ജോൺ ഇന്നലെ സംസാരിച്ചതായിട്ട് ഞാൻ കേട്ടത്. ഇന്നലെയാണോ കഴിഞ്ഞ ദിവസമാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ അത് ഫേസ്ബുക്കിൽ കണ്ടതാണ്. പറഞ്ഞത് ഈ നിർമ്മല സീതാരാമൻ്റെ ചില എന്താണ് പെരുമാറ്റങ്ങളെക്കുറിച്ച്, അവരുടെ അവർ ഈ ഖജനാവിലെ പണം ചിലവഴിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ്. അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല, ധന്യ തന്നെ പറഞ്ഞു.
നമ്മളത് പറയുമ്പോൾ വിനു വി ജോൺ പറഞ്ഞത് എന്താണെന്നും എന്തിനെക്കുറിച്ചാണ് പറഞ്ഞതെന്നും വിഷ്വലിലും വിനു വി ജോണിൻ്റെ വാക്കുകളിലും കൂടെ പ്രേക്ഷകർ കേൾക്കട്ടെ.
രാജ്യത്തിന്റെ ധനമന്ത്രിയാണ്. അവർ വരുന്ന വാഹനമാണ് കാണുന്നത്. പത്തോ പന്ത്രണ്ടോ ലക്ഷം മാത്രം വിലയുള്ള മാരുതിയുടെ സിയാസ് കാറിലാണ് രാജ്യത്തിന്റെ ധനമന്ത്രി വരുന്നത്.
ഇപ്പോൾ കേട്ടല്ലോ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഏഷ്യാനെറ്റിൻ്റെ സീനിയർ കണ്ടന്റ് എഡിറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്, ചീഫ് ചീഫ് എഡിറ്ററോ കണ്ടന്റ് എഡിറ്ററോ ആണ് സിന്ധു സൂര്യകുമാർ. അവർ കുംഭമേള യു പിയിൽ കഴിഞ്ഞ് കുംഭമേള അവസാനിപ്പിച്ചെങ്കിലും സിന്ധു സൂര്യകുമാർ കേരളത്തിലെ കുംഭമേളത്തിന് തുടക്കം കുംഭമേളയ്ക്ക് തുടക്കമിട്ടു. പിന്നീട് വലിയ വിമർശനങ്ങൾ സിന്ധു സൂര്യകുമാറിനുണ്ടായി. ചാനൽ മേധാവി തന്നെ രംഗത്തെത്തിക്കൊണ്ട് ആർക്കെങ്കിലും ആർക്കെങ്കിലുമൊക്കെ വിഷമമായി എങ്കിൽ ഇനി അത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടില്ല എന്ന് എക്സിലൊരു പോസ്റ്റ് വഴി ഇടേണ്ട തരത്തിലേക്ക്. കാരണം സിന്ധു വിചാരിച്ചത് ഒരു രീതി, പക്ഷേ ആ ആ കാര്യം ജനങ്ങൾ ഏറ്റെടുത്തത് മറ്റൊരു രീതിയിലായിരുന്നു.
അതെ,
അതെ, ഒരുപാട് മുസ്ലിംസ് തന്നെ രംഗത്തെത്തിക്കൊണ്ട് നിങ്ങൾ എന്തിനാണ് കുംഭമേളയെക്കുറിച്ച് ഇങ്ങനെ അസഭ്യം പറയുന്നത്, ഇങ്ങനെ വേണ്ടാതീനം പറയുന്നത് എന്ന് വരെ ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയപ്പോഴാണ് സിന്ധു സൂര്യകുമാറിന് അപകടം മണത്തത്. കാരണം തന്നോടൊപ്പം അല്ലേ ആളുകൾക്ക് ബുദ്ധി ഉദിച്ചു വന്നു.
ഇത് പണ്ടത്തെ കേരളമല്ല, ആളുകൾ മാറി.
പണ്ടത്തെ കേരളമല്ല, ഞങ്ങൾ പറയുന്നതെല്ലാം വിശ്വസിക്കുന്നവരുമല്ല ആളുകൾ, ആളുകൾക്ക് കുറച്ചുകൂടി വിവരവും ബോധമൊക്കെ വന്നു തുടങ്ങിയെന്ന് അവർക്ക് മനസ്സിലായത്. അപ്പം അതോടുകൂടി പിന്നെ അവരെ കാണാനില്ല. ഇനി അടുത്ത കവർ സ്റ്റോറിയുടെ സമയമായി, ഞായറാഴ്ച ആവാറായി. ഇനി അതിലെന്താണ് കൊണ്ടുവരുന്നതെന്നറിയില്ല.
വീണ്ടും ചൊറിയാതെ വയ്യയുമായി ഞങ്ങൾ വരും.
ചൊറിയാതെ വയ്യത് മറ്റേതാണ്. എസ് ഡി പി I വളരാൻ വേണ്ടി പിന്നെ കച്ചകെട്ടി ഇറങ്ങിയ ഒരു പാർട്ടിയുണ്ട്. അവർക്കാണ് ആർ എസ് എസ് വളരുമെന്ന് കരുതി ഞങ്ങൾ എസ് ഡി പി ഐയുടെ അക്രമങ്ങൾ പോലും വിളിച്ചു പറയാത്തത് ആർ എസ് എസ് വളരുമെന്ന ഭയത്താലാണെന്നാണ് ചൊറിയാതെ വയ്യത്. ഇത് വേറെ. ഇപ്പോൾ BJP വിരുദ്ധതയാണ് ഇവരുടെയൊക്കെ മുഖമുദ്ര എന്ന് പറയുന്നത്.
BJP വിരുദ്ധതയല്ല, ഹിന്ദു വിരുദ്ധതയാണ് ഇവരുടെയൊക്കെ മുഖമുദ്ര.
ആ അങ്ങനെ തന്നെ പറയേണ്ടി വരും.
അതാണ്
BJP വിരുദ്ധത നമ്മുടെ വിഷയമല്ല. BJP തെറ്റ് കാണിച്ചാൽ പിന്നെ തിരുത്തി തിരുത്ത തിരുത്തി കൊടുക്കേണ്ടത് മാധ്യമപ്രവർത്തകർ എന്ന രീതിയിൽ ഭരണഘടനയിൽ നാലാം തൂണെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മാധ്യമപ്രവർത്തകർ തന്നെയാണ്.
അത് നമ്മൾ ചെയ്യുകയും ചെയ്യും.
അതിൽ അത് കൃത്യമായി ചെയ്യുകയും ചെയ്യും. പക്ഷേ ഒരു ഹിന്ദു വിരുദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് ഇവർ സന്തോഷിപ്പിക്കുന്നത് ആരെ എന്നുള്ളൊരു ചോദ്യമാണ് മുഴുവൻ ഹിന്ദുക്കളായ ആളുകളും ചോദിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വിനു വി ജോൺ, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ റോഡിലേക്ക് ഇറങ്ങുന്നത് എത്ര ലക്ഷത്തിൻ്റെ കാറിലാണെന്നും
കാർണിവൽ
എത്ര ഈ കാറുകളുടെ പേരൊന്നും എനിക്ക് വലിയ പിടിയില്ല പാർത്ത, അതുകൊണ്ടാണ് ഞാൻ ആ കാറുകളുടെ പേരൊന്നും പറയാത്തത്. മുഖ്യമന്ത്രി പിന്നെ ലക്ഷങ്ങളുടെ കാറുകൾ വാങ്ങി പിന്നെ നിരത്തിലിറങ്ങിയപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു വാഹനം ഇന്ത്യയിൽ ഉണ്ട് അല്ലേ എന്നുള്ളത്. അതെൻ്റെ ഇതായിരിക്കാം, എൻ്റെ അറിവില്ലായ്മയായിരിക്കാം. പൊതുവേ ഈ ടെക്നോളജി പരമായ കാര്യങ്ങളിലൊന്നും ഞാൻ അങ്ങനെ വലിയ ശ്രദ്ധ കൊടുക്കാത്ത ഒരാളാണ്. അത് ചിലപ്പോൾ കുറവുമായിരിക്കാം, ചിലപ്പോൾ എനിക്കറിയില്ല, ഞാൻ ആ കാര്യങ്ങളിലൊന്നും ഞാൻ വലിയ ഇടപെടൽ നടത്താറില്ല എന്നുള്ളതാണ്. അപ്പോൾ മന്ത്രിമാരായാൽ ഇത്ര ലക്ഷത്തിൻ്റെ കാറ് കൊണ്ട് സഞ്ചരിക്കണം, ഇങ്ങനെയാണ് അവർ സഞ്ചരിക്കേണ്ടത്. പലപ്പോഴും ഈ മന്ത്രിമാരൊക്കെ പിന്നെ പാഞ്ഞു പോകുമ്പോൾ പിന്നെ ഈ ജനങ്ങളുടെ യാത്ര പോലും മുടക്കിക്കൊണ്ട് പലയിടത്തും ഗതാഗത കുരുക്കൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ വിചാരിക്കും, എന്തിനാണ് നമ്മൾ വോട്ടിട്ട് ജയിപ്പിച്ച ഇവർക്ക് കടന്നു പോകാൻ നമ്മൾ തന്നെ മണിക്കൂറുകളോളം കാവൽ നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നത് എന്തിനാണെന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. എന്തായാലും വിനു വി ജോണിൻ്റെ വിഷയത്തിലേക്ക് വന്നാൽ, വിനു വി ജോൺ നിർമ്മലാ സീതാരാമനെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ്. എന്തിനാണ് നിർമ്മലാ സീതാരാമൻ വന്നത്? പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ വില വരുന്ന മാരുതി സിയാസ് കാറിലാണ് നിർമ്മലാ സീതാരാമൻ വന്നത് എന്നാണ് വിനു വി ജോൺ പറയുന്നത്. ക്യാബിനറ്റ് മന്ത്രിമാരെല്ലാം ഇത്ര രൂപ വിലയുള്ള ഈ പത്ത് ലക്ഷത്തിനും പന്ത്രണ്ട് ലക്ഷത്തിനും ഇടയ്ക്ക് വിലയുള്ള കാറുകളിലാണ് സഞ്ചരിക്കുന്നത്. ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും മാത്രമാണ് ഇതിൽ നിന്ന് വിഭിന്നമായി സഞ്ചരിക്കുക. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എത്രത്തോളം സുരക്ഷ ഉണ്ടാകുമെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ആ പ്രത്യേകിച്ച് അദ്ദേഹം ഈ തീവ്രവാദത്തിനൊക്കെ എതിരെ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ട് ഒരുപാട് പേർ ചിലപ്പോൾ അദ്ദേഹത്തെ ലക്ഷ്യമിട്ട് പലയിടത്തു നിന്നും പ്ലാനുകൾ തയ്യാറാക്കുന്നുണ്ടാവും. അതുകൊണ്ട് നമ്മുടെ
ബുള്ളറ്റ് പ്രൂഫ് കാറുകളാണ് അവരൊക്കെ ഉപയോഗിക്കുന്നത്.
അദ്ദേഹത്തിന് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ത്യൻ ആഭ്യന്തരമന്ത്രി, കേന്ദ്രത്തിന്റെ ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്ന അമിത്ഷാ എന്ന് പറയുന്നത് ബുദ്ധിരാക്ഷസൻ, ചാണക്യൻ, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അദ്ദേഹം ചില നിലപാടുകൾ എടുക്കുമ്പോൾ, അതായത് പ്രത്യേകിച്ച് ഈ പി എഫ് ഐക്കെതിരെ എസ് ഡി പി ഐക്കെതിരെയും ഒക്കെ ചില നിലപാടുകൾ എടുക്കുമ്പോൾ അദ്ദേഹത്തിന് വരാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട് കേന്ദ്രം എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് രണ്ട് ആ പ്രതിരോധ മന്ത്രിക്കുമുണ്ട്.
പിന്നെ പ്രതിരോധ മന്ത്രിക്കുമുണ്ട്.
ഇവർക്ക് മൂന്ന് പേർക്കും ഒഴിച്ച് ബാക്കി എല്ലാ ക്യാബിനറ്റ് മന്ത്രിമാർക്കും പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള മാരുതി സിയാസ് കാറാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെയാണ് നിർമ്മലാ സീതാരാമൻ്റെ ഈ ഒരു വരവിനെയാണ്, അല്ലെങ്കിൽ ഇത്തരം ഖജനാവിൽ നിന്ന് എങ്ങനെയാണ് മന്ത്രിമാർ പണം ചിലവാക്കേണ്ടത് അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക്, അത് കൃത്യമായി പറയുകയാണ് വിനു വി ജോൺ. വിനു വി ജോണിന്റെ പ്രത്യേക പെട്ടെന്ന് അങ്ങ് BJP സ്നേഹം കൂടിപ്പോയോ എന്ന് നമ്മൾ തോന്നും. പക്ഷെ വിനു വി ജോൺ പറയുന്നതിൽ എവിടെയൊക്കെയോ സത്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം കേരളത്തിൽ മുപ്പത്തിയഞ്ച് ലക്ഷമോ നാൽപ്പത് ലക്ഷം രൂപയുടെ കാറുകളിലാണ് ഓരോ മന്ത്രിമാർ സഞ്ചരിക്കുന്നത്.
ഒരു കാര്യം ചൂട് തന്നെയാണ്, ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇത്രയും വില കൂടിയ കാറിൽ പോകുന്നത് നമുക്ക് മനസ്സിലാക്കാം. പ്രധാനമന്ത്രി ബുള്ളറ്റ് പ്രൂഫ് കാറിൽ പോകുന്നതും നമുക്ക് മനസ്സിലാക്കാം. പ്രതിരോധ മന്ത്രി പോകുന്നതും പ്രതിരോധ സുരക്ഷാ ഉപദേഷ്ടാവ് പോകുന്നതും കരസേനയുടെ മേധാവിമാർ പോകുന്നതും നമുക്ക് മനസ്സിലാക്കാം. അവർക്കൊക്കെ വലിയ തരത്തിലുള്ള ഭീഷണികളുണ്ട് രാജ്യവുമായി ബന്ധപ്പെട്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി എന്തിനാണ് ഇങ്ങനെ പോകുന്നത്? എന്ത് കാര്യത്തിനാണ് പോകുന്നത്? ഏത് ആരുടെ അടുത്തുനിന്നാണ് ഇയാൾക്ക് ഭീഷണി?
അത് മനസ്സിലായില്ല, അത് ഇതുവരെ പിടികിട്ടിയില്ല.
ഇല്ല,
ആ രണ്ട് അത് പറഞ്ഞു തരാം. ഈ മനുഷ്യൻ പേടിക്കുന്നത് കേരളത്തിലെ ജനങ്ങളെയാണ്.
ജനങ്ങൾ അടിക്കുക എന്നുള്ള ഒറ്റ പേടി കൊണ്ടാണ്.
ആ ആ ഒരൊറ്റ പേടിയിലാണ് ഈ മനുഷ്യൻ ഇങ്ങനെ ഈ വില കൂടിയ കാറ് നാപ്പത്തിരണ്ട് അംഗരക്ഷകരും ഒക്കെ ആയിട്ട് നടക്കുന്ന എന്തിനാണ്? എവിടെയെങ്കിലും തടഞ്ഞു നിർത്തി ആളുകൾ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയം. എന്തുകൊണ്ട് ഖജനാവ് കാലിയാക്കി കേരളത്തെ ഭരിച്ചും കുടി കുട്ടിച്ചോറാക്കിയിട്ടേക്കുന്ന പിച്ച ചട്ടി എടുത്തോണ്ട് ഓരോരുത്തർ തെണ്ടാ ഇറങ്ങുന്ന, ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് ശമ്പളം ഇല്ല, പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇല്ല,
സുരക്ഷ കൂട്ടുമെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ടില്ല.
കൂട്ടു ഇങ്ങനെ ഞാൻ ആ പി എസ് സി നോക്കു കുത്തിയേക്ക്.
പി എസ് സിയെ നോക്കുകുത്തിയാക്കി.
ആശാവർക്കർമാരെ മുപ്പതോ മുപ്പത്തിരണ്ടോ ദിവസം കൊണ്ട് നട റോഡിലിരുന്ന് പൊങ്കാലയ്ക്ക് പോലും പോകാൻ പറ്റാതെ പലരും ഇരുന്ന് സമരം വിളിക്കുന്നു. അതൊന്നും കാണാ കാണുന്നില്ല. ലഹരിയുടെയും ബലാത്സംഗത്തിന്റെയും പീഡനത്തിന്റെയും ഒളിച്ചോട്ടത്തിന്റെയും ഹബ്ബായി, തീവ്രവാദത്തിന്റെ ഒക്കെ ഹബ്ബായി കേരളം മാറിക്കഴിഞ്ഞു. ഡെയിലി ലഹരി ഉപയോഗിക്കുന്ന വാർത്ത കേൾക്കാത്ത ഒരു ദിവസം പോലും ഇല്ല.
മാത്രമല്ല നമ്മുടെ ആരോഗ്യ സംവിധാനം, ആശുപത്രിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
അമ്പേ പരാജയം.
അവിടെ ഈ എന്താണ് സെക്യൂരിറ്റി ജീവനക്കാർക്ക് സൂപ്രണ്ടിനേക്കാൾ വലിയ പദവി കൊടുത്ത് ഡിവൈഎഫ്ഐക്കാരെയൊക്കെ കുത്തിക്കയറ്റിയിരിക്കുകയാണ് അവിടെ. ഒന്നാമത്തത്. രണ്ട്, മരുന്നില്ല, ആവശ്യത്തിന് മരുന്നില്ല. ഒരു ഇപ്പം ഒരു ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ പോയിട്ട് അവിടെ നിന്ന് നമുക്ക് ധൈര്യപൂർവ്വം ഒരു കാര്യം ചെയ്യാൻ ഭയമാണ്. ഈ ഡോക്ടർമാർക്കെല്ലാം അവരുടെ തോന്നിയ സമയത്തിന് ഡ്യൂട്ടിക്ക് വരാം, തോന്നിയ സമയത്തിന് പോകാം, ആവശ്യത്തിന് കാര്യമില്ല. ഇന്നലെ പോലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു മരണം സംഭവിച്ചു. ഒരു ഈ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു ഗർഭാശയം നീക്കുന്നത് ബന്ധപ്പെട്ട് ആണ് ആ മരണം സംഭവിച്ചത്.
ആ ആ
അത് ഡോക്ടർമാരുടെ വീഴ്ചയാണ് എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു.
അതെ,
ഒരു ഡോക്ടർമാർക്കെതിരെ നടപടിയെടുക്കില്ല. ഇവരെ ഉദ്യോഗസ്ഥന്മാരുടെ താളത്തിനെടുത്ത് തുള്ളുന്നു. പോലീസുകാരെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഈ ആകെ ഒന്ന് മര്യാദയ്ക്ക് വർക്ക് ചെയ്തത് ഈ ഫയർഫോഴ്സ് മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവർക്ക് ഈ തീയൊക്കെ പിടിക്കുന്നതുകൊണ്ട് അവർ അവരുടെ പണി എടുക്കുന്നുണ്ട്. അതും എന്താണ് ഇവരുടെ ഇതുകൊണ്ടല്ല, അവരുടെ ഒരു ആത്മാർത്ഥം കൊണ്ട് മാത്രം ചെയ്തു പോകുന്ന കാര്യമാണ്.
ചില നല്ല പോലീസുകാരും ഉണ്ട് കേട്ടോ.
അത് അല്ല, നല്ല പോലീസുകാരില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ പോലീസുകാരെ ഉണ്ട്.
പോലീസ് ആ പോലീസുകാർ ആത്മാർത്ഥതയുള്ള നല്ല പോലീസുകാരും ഉണ്ട്.
പക്ഷെ അത്തരം പോലീസുകാരെ സ്ഥലം മാറ്റും. ഈ കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം സി പി എമ്മാർക്കെതിരെ ഈ പിന്നെ ഒരു അവിടുത്തെ കാവിൽ അടിയുണ്ടായപ്പോൾ സി പി എമ്മാർ അവിടെ പോലീസുകാരെ അടിക്കുകയും സ്റ്റേഷനിൽ കയറി പ്രതികളെ മോചിപ്പിക്കുകയും ചെയ്തിട്ട് ഇനി നിങ്ങൾ ഇവിടെ കാണില്ല എന്ന് പോലീസുകാരെ ഭീഷണിപ്പെടുത്തി.
ഉം.
അതിന്റെ പേരിൽ പോലീസുകാർ എഫ് I R എടുത്തു.
ആ ശരി.
ഇന്നലെ ആ എസ് ഐ, ഒരു വനിതാ എസ് ഐയെയും ഒരു പ്രധാനപ്പെട്ട അവിടുത്തെ ഒരു യുവ എസ് ഐയെയും, അതായത് ഒരു ചെറുപ്പക്കാരനാണ്, രണ്ടു പേരെ ഉൾപ്പെടെ സ്ഥലം മാറ്റി.
ആ ആ വാർത്തന് മനസ്സിലായില്ലേ?
ഇതാണ് ഇവിടുത്തെ ആഭ്യന്തരം.
അത് അത് സുരക്ഷയാണ്, സുരക്ഷയ്ക്കാണ് അത് ചെയ്തത് പണ്ട്.
ആ സുരക്ഷയാണ്. ആ സി പി എം സുരക്ഷക്കല്ലേ?
അതെ, അത് മനസ്സിലായില്ലേ?
അതെ, മനസ്സിലായി.
പണ്ട് നവകേരള ബസ് പോയപ്പോ എടുത്തടിച്ചപ്പോ മുഖ്യമന്ത്രി പറഞ്ഞതാണ് സുരക്ഷ, ഞങ്ങളുടെ സുരക്ഷ ഇങ്ങനെയാണ്.
അതെ, രക്ഷാപ്രവർത്തനം.
ഈ മുഖ്യമന്ത്രി പോണത് അങ്ങേർക്ക് രക്ഷാപ്രവർത്തനം, അങ്ങേർക്ക് ഭയ അങ്ങേർക്ക് ഭയവാ. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഭയവാ. ഏത് സമയത്ത് എവിടെയിട്ട് അലക്ക് കിട്ടുമെന്ന് അറിഞ്ഞൂടാ, ആ ഭയത്തിലാണ്.
ഇങ്ങേരുടെ ഈ പോകുന്ന അല്ല, അധികാരത്തിൽ കയറിയപ്പോൾ പറഞ്ഞതെന്നറിയോ, ഞങ്ങൾ ജനങ്ങളുടെ ദാസന്മാരാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു തരത്തിലും സുരക്ഷ വേണ്ട, ഈ എസ്കോട്ട് വേണ്ട എന്ന് പറഞ്ഞു.
കേന്ദ്രമന്ത്രിമാർക്ക് ആ ഭയം ഇല്ല.
എന്നിട്ട് മുഖ്യമന്ത്രിക്ക് പുറകിൽ ഒരു ആംബുലൻസ്, അതിന്റെ പുറകിൽ ഫയർഫോഴ്സ്, ഈ ഫയർഫോഴ്സിന്റെ ഡ്രൈവർ എല്ലാ ദിവസവും ഓടിക്കൊണ്ട് ഇതെന്തിനാണാവോ?
അവസാനം അങ്ങേര് തന്നെ വല്ല തീ ഇടുമെന്നാണ് എനിക്ക് സംശയം. എന്നാലും നടക്കട്ടെ.
ഇതൊക്കെയാണ് അവസ്ഥ.
അതെ.